അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലേറിയപ്പോൾ ആദ്യം ഉറപ്പ് നൽകിയത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഉടൻ വിരാമം കുറിക്കും എന്നതായിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല. ഇപ്പോഴിതാ പത്തോ പന്ത്രണ്ടോ ദിവസത്തിനുള്ളിൽ ഉക്രൈനിലെ വെടിനിർത്തലിനുള്ള കരാറിൽ ധാരണയിൽ എത്തണമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മുന്നറിയിപ്പുമായി U S president Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ തന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നോ നാളെയോ ഉണ്ടാകും. സമയപരിധിക്കുള്ളിൽ കരാറിൽ ധാരണയായില്ലെങ്കിൽ വളരെ കഠിനമായ തീരുവകൾ റഷ്യയ്ക്കും അവരുടെ വ്യാപാര പങ്കാളികൾക്കും മേൽ ചുമത്തും. സ്കോട്ട്ലൻഡ് സന്ദർശനത്തിലുള്ള ട്രംപ് മാധ്യമങ്ങളോടാണിത് പ്രതികരിച്ചത്. അൻപത് ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ ധാരണയിലെത്തണം എന്നാണ് ഈ മാസം പതിനാലിന് ട്രംപ് റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. വെടിനിർത്തൽ ലക്ഷ്യമിട്ടുകൊണ്ട് കഴിഞ്ഞയാഴ്ച തുർക്കിയിലെ ഇസ്താംബൂളിൽ യുക്രൈൻ റഷ്യൻ പ്രതിനിധികൾ ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഉക്രൈൻ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിലും റഷ്യയുടെ ലക്ഷ്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പുടിൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നത് താൻ പ്രതീക്ഷിച്ചതിലും ബുദ്ധിമുട്ടാണ് എന്ന് ആവർത്തിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ആഴ്ചകളിൽ രംഗത്തെത്തിയിരുന്നു. കൂടാതെ ഉക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിലും സമാധാനം കൈവരിക്കുന്നതിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് താൽപര്യമില്ല എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ ഉക്രൈന് കൂടുതൽ ആയുധങ്ങൾ അയക്കാൻ സാധ്യതയുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. പുടിന്റെ കാര്യത്തിൽ ഞാൻ സന്തുഷ്ടനല്ല. പുടിൻ വളരെ സൗമ്യനായി പെരുമാറുന്നുവെങ്കിലും അതിൽ വലിയ അർത്ഥമൊന്നുമില്ല. റഷ്യ ഉക്രൈൻ സൈനികരിൽ ധാരാളം പേരെ അദ്ദേഹം കൊന്നുകളഞ്ഞു എന്നും ട്രംപ് ആരോപിച്ചിരുന്നു. ഓരോ ആഴ്ചയും ഏഴായിരം പേർ വരെ സംഘർഷത്തിൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കുമെന്ന് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞതും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിന് സാധിക്കാത്തതിന്റെ എല്ലാ അമർഷവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ തന്റെ ധാരണ തെറ്റായിരുന്നുവെന്ന് ട്രംപ് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അപ്രതീക്ഷിതമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് നടത്തിയ ആക്രമണങ്ങളെ ഉദാഹരണമായി കാണിച്ചുകൊണ്ട് ട്രംപ് കഴിഞ്ഞ ആഴ്ചകളിൽ പ്രതികരണം നടത്തിയിരുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ കഠിനമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. ഉക്രൈൻ അമേരിക്ക ഏറ്റവും മികച്ച ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്ക ആയുധങ്ങൾ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ റഷ്യ മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ ഉക്രൈനെ പരാജയപ്പെടുത്തുമായിരുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടു. അതേസമയം മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ അമേരിക്ക ഉക്രൈന് വേണ്ടതിലും കൂടുതൽ ആയുധങ്ങൾ നൽകിയെന്നും ട്രംപ് അവകാശപ്പെട്ടു. കൂടാതെ കീവിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഉത്തരവിട്ടതിന് തൊട്ടു പിന്നാലെ ഉക്രൈനിലേക്കുള്ള കൂടുതൽ ആയുധങ്ങൾ അയക്കേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ മാസം പെന്റഗൺ ഉക്രൈൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നമ്മളത് ചെയ്യണം, അവർക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയണം. അവർ ഇപ്പോൾ വളരെ ശക്തമായി ആക്രമിക്കപ്പെടുന്നു. ഞങ്ങൾ കൂടുതൽ ആയുധങ്ങൾ അയക്കാൻ പോകുകയാണ്, പ്രധാനമായും പ്രതിരോധ ആയുധങ്ങൾ എന്നാണ് ട്രംപ് പറഞ്ഞത്. ഉക്രൈനിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന അമേരിക്കൻ പ്രഖ്യാപനത്തെ റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് സ്വാഗതവും ചെയ്തിരുന്നു. ഇത് സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിനെ തന്നെ ഏറ്റവും ആശങ്കപ്പെടുത്തിയ, ലോകത്തെ വേദനിപ്പിച്ച സംഘർഷഭരിതമായ യുദ്ധമായിരുന്നു റഷ്യ യുക്രൈൻ യുദ്ധം. ഈ കാലയളവിൽ പത്തു ലക്ഷത്തിലധികം പേരാണ് യുദ്ധക്കെടുതിക്ക് ഇരയായത്. യുദ്ധം ആരംഭിച്ച ശേഷം ഇത്രയധികം പേർക്ക് ജീവഹാനി ഉണ്ടാകുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തതായാണ് കണക്കുകൾ. ഉക്രൈനിലെ നഗരങ്ങളും പട്ടണങ്ങളും ഗ്രാമങ്ങളും റഷ്യൻ വ്യോമാക്രമണങ്ങളാൽ തകർന്ന് തരിപ്പണമായി. യുക്രൈനുണ്ടായ സാമ്പത്തിക നഷ്ടം ഏറെയാണ്. യുദ്ധം രണ്ടു രാജ്യങ്ങൾക്കും ഉണ്ടാക്കിയത് നികത്താനാവാത്ത നഷ്ടവുമാണ്. News desk Keralakaumudi.